ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഇന്നലെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു. നമ്മുടെ പാണ്ഡവൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പാണ്ഡവൻപാറ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഇവിടെയാണ്, നമ്മുടെ chengannur ആണിത്. അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് പാണ്ഡവൻപാറ. പാണ്ഡവന്മാർ മറ്റേ വനവാസ സമയത്ത് ഇവിടെ വന്നതായിട്ടാണ് പറയപ്പെടുന്നത്. നമുക്ക് മുകളിലോട്ടുള്ള കാഴ്ചകൾ ചിത്രീകരിക്കാം. ഓക്കെ, ഞാൻ പണ്ട് സമയത്ത് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ അമ്പലമൊന്നും ഇല്ലായിരുന്നു. അത് ഈയിടെയായിട്ട് തുടങ്ങിയതാണ് അമ്പലമൊക്കെ. ഇത് പാണ്ഡവർ വനവാസ സമയത്ത് ഇവിടെ വന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഐതിഹ്യം അങ്ങനെയാണ്. ഇന്നലെ ഞാൻ വന്നപ്പോൾ ഇവിടെ ചിത്രീകരിക്കാൻ പറ്റുകയില്ല, അവിടെ ആറ് മണി കഴിഞ്ഞാൽ ആളിനെ കയറ്റി വിടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഭയങ്കര അള്ളകളും കാര്യങ്ങളും ഒരുപാടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമാണ് പാറയുടെ മുകളിൽ തന്നെ. അപ്പോൾ ബാക്കി മുകളിലോട്ട് കയറി നമുക്ക് നോക്കാം. ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണിത്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ് ഇപ്പോൾ ഇത് പാണ്ഡവൻ പാറ. ഇവിടെ വറ്റാത്തൊരു കുളമുണ്ടെന്ന് പറയുന്നുണ്ട്, അതുകൂടെ നോക്കാം. ഭീമൻ്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് ഇത് പാണ്ഡവൻ പാറ. പിന്നെ മുകളിലൊക്കെ എപ്പോഴും ആൾക്കാരൊക്കെ കാണും. നോക്കാം. ഇത് കണ്ടില്ലേ, ഒരു പാറ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചേക്കുന്നു ഇവിടെയായിട്ട്. അത് ഇട്ടോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
എന്ത് പറയണ്ടേ?
പറഞ്ഞോ, പാറയെക്കുറിച്ച് പറ.
പാറയെ കുറിച്ച് പറയുന്നത് നല്ല പാറയാണ്, നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലം.
വ്യൂ ഒക്കെ ഉള്ള സ്ഥലമല്ലേ?
ഉം.
പിന്നെ വീടെവിടെ?
ഏ വീട് പരുമല, ഇപ്പം കൊല്ലം.
വരും കൊല്ലത്തുനിന്ന്.
ഞാൻ കൊല്ലത്തുനിന്നായിരുന്നു.
Okay okay.
ഉം.
പേരെന്തോ?
എൻ്റെ പേര് സമിൻ.
സമിൻ.
സമിൻ സമിൻ.
പേര് ഹസൻ.
അശ്വിൻ.
ഓക്കെ. ഇവിടെ ഇവിടെ ഭീമൻ്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു.
അത് അവിടാന്ന് പറയുന്ന കേട്ടു, കണ്ടിട്ടില്ല അവിടെ.
ആ,
അപ്പുറ സൈഡ്.
അപ്പുറത്തായിട്ടല്ലേ? ഓക്കെ, ഇത് നല്ല വ്യൂ. ഓക്കെ, ഇവിടെ ഒത്തിരി പേരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
എന്നാലും ടോപ്പിലൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ, അതിൻ്റെ മുകളിലും അതിൻ്റെ ടോപ്പിലും അവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. അതിന് മുമ്പേ ഒരു ലവ് ബേഴ്സ് രണ്ടുപേര് പോകുന്നുണ്ട്,
ആ.
അവരൊക്കെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പാണ്ടവൻ പാറ വിട്ടിട്ട് ഇപ്പോൾ പൂതക്കുഴി റോക്ക് പിറ്റ് എന്ന് പറയുന്നത് പൂതക്കുഴി ഒരു പാറമടയുണ്ട്. അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. രണ്ടും കൂടി ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാനാണ്. ഇവിടെ അധികം ഉണ്ടായില്ല കാണാൻ വേണ്ടി. എങ്കിലും വരുന്ന ആളുകളൊന്ന് സന്ദർശിച്ചിരിക്കുക, കാണേണ്ട സ്ഥലം തന്നെയാണ് പാണ്ഡവൻ പാറ. chengannur ആണ് ഈ സ്ഥലമുള്ളത്, chengannur. ഓക്കെ, ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ പൂതൻകുഴിയിൽ. പൂതൻകുഴിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറമടയാണിത്. കണ്ടില്ലേ, പാറമടയാണ്. ഇവിടെ ഫുള്ള് പാറമടയാണ്. കണ്ടില്ലേ, ഭയങ്കര താഴ്ചയുള്ള പാറമടയാണ്. ഇതിലൊരു ദിവസം ഫിഷിങ്ങിന് വരണമെന്ന് ആഗ്രഹമുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ഇവിടെ chengannur ആണ് ഈ സ്ഥലം. കണ്ടില്ലേ, ഇവിടെ ഭയങ്കര ഒരു, ഇവിടെ നേരത്തെ പാറമടയായിരുന്നു. പാറയൊക്കെ പൊട്ടിച്ച് ഭയങ്കര കുഴിയായിരുന്നു ഇവിടെ. ഇവിടുന്ന് മീനൊക്കെ പിടിക്കാൻ കൊള്ളാം. മീനൊക്കെ പിടിക്കാൻ മീനുണ്ടെന്നാണ് പറയുന്നത് ആൾക്കാർ. പ്രാവശ്യം വന്ന് ചൂണ്ടയിട്ടൊരു ഫിഷിംഗ് വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട് ഇവിടെ വന്നിട്ട്. ഓക്കെ, ഇതാണ് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, മുമ്പേ പറഞ്ഞില്ലേ, എന്താ സ്ഥലത്തിൻ്റെ പേര്, പൂതൻകുഴിയിൽ. പൂതൻകുഴിയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം കണ്ടില്ലേ, ഭയങ്കര അഗാധമായിട്ടുള്ള പാറമടയാണ്. കണ്ടില്ലേ, chengannur ആണ് ഈ സ്ഥലം. ഇതിൽ നല്ല മീൻ മത്സ്യസമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത് ഇതിനകത്ത്. ഒരു പ്രാവശ്യം വന്നിട്ട് ഇവിടെ ചൂണ്ടയിടണമെന്ന് ആഗ്രഹമുണ്ട്. കണ്ടില്ലേ, ഭയങ്കര അഗാധമായിട്ടുള്ള പാറമടയാണ്. പക്ഷെ ഭയങ്കര വ്യൂ ആണ്. ഇതിൻ്റെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അതൊന്ന് നോക്കട്ടെ, നമുക്ക് ഈ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ട്രൈപ്പോഡ് വെച്ചിട്ട്. ഭയങ്കര അഗാധമായിട്ടുള്ള സ്ഥലമാണ്, അങ്ങോട്ട് നോക്കാൻ പോലും പറ്റത്തില്ല, തല കറങ്ങുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പാണ്ഡവൻപാറയും പിന്നെ ഭൂതംകുഴിയിൽ, അതവിടെ ചെന്നപ്പോൾ ഒരു കക്ഷി പറഞ്ഞു തന്നെ ഇതുപോലൊരു സ്ഥലമുണ്ട്, അതുകൂടെ ഒന്ന് പോയി കാണാൻ വേണ്ടി. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്, പക്ഷേ എനിക്കറിയില്ല ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ടെന്ന്. ഏ നമ്മൾ അന്വേഷിച്ചെന്നാണ് അറിയുന്നത്. കണ്ടില്ലേ ഇതിൻ്റെ ചുറ്റിനുള്ള വ്യൂ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കണ്ടില്ലേ. ആരെങ്കിലും ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഇതുവഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്. Okay, thank you.